ഒരു 600 എണ്ണം ഒരു കാവടിക്ക് വരും.
പണികളുണ്ടെന്നല്ലേ?
അങ്ങനെ 600 എണ്ണം വരുന്നുണ്ട്.
ഒരു കാവടിക്ക് 600 എണ്ണം വരും. അപ്പം
ഇവിടുത്തെ ചേച്ചിമാർക്കൊരു വരുമാന മാർഗ്ഗം കൂടിയാണ് അത്.
ആണല്ലേ?
ആ, അവർ എല്ലാ കൊല്ലം നമ്മൾ റെഡ് കാവടി ചെയ്യാറുണ്ട്.
ആ ഉവ്വല്ലേ, അതൊരു വെറൈറ്റി കളറായി തോന്നുന്നല്ലേ?
ഈ പ്രാവശ്യം അതിൻ്റെ ഒരു ഗോൾഡ് റെഡ് ആയിട്ട് ചെയ്തത്.
കാരണം അധികം കാണാത്തൊരു കളറാണത്.
ആ,
ആ, ഇത് നല്ല കാണുമ്പോൾ തന്നെ ഇതുണ്ട്. ഇതിലെന്തോ ഒന്ന് ദേവീരിയും പിന്നെ ഭദ്രകാളി അല്ലേ?
ദേവിയില്ലേ. പിന്നെ ഭദ്രകാളി
ആ ആ ആ
ഒരെണ്ണത്തിന് 3.5 കിലോ വെയിറ്റ് ഉണ്ട് കാവടി.
ആ വെയിറ്റ് ഉണ്ടെന്നില്ല. അപ്പം പിന്നെ കുറേ ആൾക്കാരുടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് നിങ്ങൾക്കൊരു വീഡിയോയിൽ ഉവ്വ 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 ഉവ്വ
അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ആട്ടക്കാരന്നെ വേണം. അപ്പോൾ നമ്മൾ വേറെ ആരെയും കൊണ്ട് വെച്ചോണ്ട് കാര്യമില്ല.
ഉവ്വ ഉവ്വ ആ പിന്നത് ആണല്ലേ?
അപ്പോൾ ഇതിൻ്റെ മെയിൻ റോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടക്കാരന്നെ.
ആ
ഇതുപോലെ കൊന്നുണ്ടാക്കിയിട്ട് നമ്മളിപ്പോൾ ഓരോ കണ്ട ഇവിടെ ഓരോ ഇതിൽ കയറ്റും.
ആ ആ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂരത്തിനും ഉത്സവത്തിനൊക്കെ കാണുന്ന കാവടികൾ, ഈ കാവടികൾ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് നമ്മൾ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുമ്പോൾ ഇതിൻ്റെ ഭംഗിയും ഇതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുടെ ഒരു പരിശ്രമം ഉണ്ട് കേട്ടോ. ഈ ഒരു പരിശ്രമം കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവരുടെ ഉണ്ടാക്കണ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, എൻ്റെ ബാല്യകാല സുഹൃത്ത്, അതായത് നമ്മുടെ കൂടെ പഠിച്ചിരുന്ന ഒരു കൂട്ടുകാരനുണ്ട്. അവൻ്റെ ഒരു കാവടി ഉണ്ടാക്കണതാണ്. വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു കാവടിയാണ്. അതിൻ്റെ പേര് ചൈതന്യ കാവടി. അതല്ല, ചൈതന്യ അല്ല, സനോജ, ചൈതന്യ കാവടി. അപ്പോൾ സനോജ് നമ്മുടെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ. അപ്പോൾ സനോജിൻ്റെ അവിടത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സനോജിൻ്റെ കാവടി കാഴ്ചകളും അവൻ ഉണ്ടാക്കുന്ന കാവടി, അതായത് പല പല ഉത്സവത്തിനും ഏറ്റവും ഇപ്പോൾ പ്രസിദ്ധമായിട്ടുള്ളത് കൊടകര ഷഷ്ടി, അങ്ങനത്തെ ഷഷ്ടിയൊക്കെ ആവാറായിട്ടുണ്ട്.
കൊടരഷ്ടി
അപ്പോൾ ഈ ഷഷ്ടിക്ക് വേണ്ടിയിട്ട് കുറേ കാവടികൾ നല്ല അടിപൊളി സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളും പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞു തരേണ്ടത് സനോജാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കാവടി?
ഇതിപ്പോൾ ഉണ്ടാക്കണത്
ആ, അപ്പോൾ ഇത് സനോജ് കേട്ടോ. സനോജിനെ പരിചയപ്പെടുത്തില്ല, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അവൻ്റെ വർക്കുകളാണിത്. വർക്കുകൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ട്, ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് നിങ്ങളുടെ പേരായിരിക്കും, ഇവരുടെ പേരായിരിക്കും.
ഞങ്ങളുടെ പേരാണ് കേട്ടോ,
അത് ചൈതന്യ പൂക്കാവടി.
ചൈതന്യ പൂക്കാവടി. അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
ഏത്
ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പൂക്കാവടി സെർച്ച് ചെയ്താൽ നമ്മുടെ പേരിടാണ്, നമ്മുടെ
പൂക്കാവടി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് ചൈതന്യ പൂക്കാവടിയാണ്. അപ്പോൾ അത് അത്രയധികം പേരുള്ളൊരു കാവടി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇവർ ഇവിടെ കുറേ വർക്കുകൾ ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഫൈനലാണ്, ലാസ്റ്റ് കാവടിയാണ്.
ഫൈനൽ സ്റ്റേജ് ആണല്ലേ?
ആ, ലാസ്റ്റ് കാവടിയാണത്.
ഇതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണത്? ആ, ഇതിപ്പോൾ എന്തിട്ടാ ചെയ്യണത്? ഇപ്പോൾ
ഇപ്പോൾ പൂ ഒട്ടിക്കുകയാണ്. കതിരടിച്ച പേപ്പർ എടുത്തിട്ട് കാവടിയുമ്പോൾ നമ്മൾ ഒട്ടിക്കുക.
ഒട്ടിക്കണതാണല്ലേ? ആ ആ ആ ആ ഇത് ഫ്രെയിമിലാണത് ചെയ്ത് വെച്ചത്?
പക്ഷേ ഇത് ഇരുമ്പ് ഫ്രെയിമാണ്.
ഇരുമ്പ് ഫ്രെയിമാണല്ലേ? ഇതിൻ്റെ ഉള്ളിൽ മര
ഉള്ളിൽ ഇരുമ്പ് ഫ്രെയിം, അതിൽ നമ്മൾ പേപ്പർ മൈദ അടിച്ചിട്ട് ഒട്ടിക്കും.
ആ ആ ഒട്ടിക്കുന്നല്ലേ?
ഫസ്റ്റ് സ്റ്റേജ്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം ഉണക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് പൂ ഒട്ടിക്കണം.
ആ ആ
അവിടെ തട്ടെന്ന് പറയും ഇതിനെ.
ആ
ഇത് മാവും പല കൊണ്ടൊക്കെ ഉണ്ടാക്കുക, പലക കൊണ്ട്, മാവിൻ്റെ പല കൊണ്ട്.
ആ പലക ഉണ്ട് അല്ലേ? മാവിൻ്റെ പലക.
നമ്മൾ പരമാവധി വെയിറ്റ് കുറയ്ക്കാനായിട്ട് അപ്പോൾ ഇത് ഏകദേശം ഒരു 60 കിലോളം വെയിറ്റ് വരും ഇത്.
ആ ആ ആ ആ ഇതിപ്പോൾ ഏകദേശം വെയിറ്റ് ഒക്കെ എന്തോരം വരും? ഇത് 60 കിലോ വെയിറ്റ് വരില്ല.
ആ വെയിറ്റ് ആടണം ആടണം തലയിൽ.
അപ്പോൾ 60 കിലോ വെച്ചിട്ട് ഇങ്ങനെ ആടണല്ലേ ശരിക്കും?
ആ
എത്ര മണിക്കൂറൊക്കെ അവർ ചെയ്യും? എത്ര നേരം?
നമ്മൾ 10 മിനിറ്റാണ് ഒരു ആട്ടക്കാർ ആടുക.
ആ ഉവ്വ് ഉവ്വ്.
5 മണിക്കൂർ പരിപാടി ഉണ്ടെങ്കിൽ രണ്ടാളുണ്ടാവും ഒരു കാവടിക്ക്, മാറി മാറി ആടും.
രണ്ടാൾ മാറി മാറി ആടേണ്ടി വരും.
10 മിനിറ്റ് കഴിഞ്ഞ് റെസ്റ്റ് ടൈം ഉണ്ടാവും ഒരാൾക്ക്, അങ്ങനെ ആടും.
ആ ആ ആടല്ലേ. എന്നിട്ട് ഇരുമ്പ് ഫ്രെയിമുമേ.
ഇരുമ്പിൻ്റെ ഫ്രെയിം ഇതിപ്പോൾ ആണിക്കുള്ള കമ്പി, ഇതില്ലേ കമ്പി എന്ന് പറയും, നൂല് ഒരു നൂല് കനമുള്ള കമ്പി, അതിൻ്റെ ഫ്രെയിം അടിച്ചേക്കുക ഞങ്ങൾ.
ഉവ്വ് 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 ഉവ്വ്. ആ ആ ആ ആ ആ ആ ആ ആ ആ.
എന്നിട്ട് ഇതിൽ തുണി അടിക്കാന്ന് പറയും ഇതിനെ. ഇപ്പോൾ സാരിയൊക്കെ ഇല്ലേ, പഴയ സാരിയൊക്കെ എടുത്ത് മൈദയിൽ മുക്കിയിട്ട് ഇരുമ്പ് ഫ്രെയിം അടിക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ആ ആ ഉവ്വ് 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 ഉവ്വ്.
അത് കഴിഞ്ഞിട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ടെമ്പറ പോകും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എന്നിട്ടാണ് നമ്മൾ ഇതുമ്പോൾ പൂ ഒട്ടിക്കുക.
ആ ആ ആ ആ.
പ്ലാസ്റ്റിക് ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ചെന്ന പോലെ ഒട്ടിക്കുക,
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ, അങ്ങനെ ഇത് ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് എടുത്താണ്.
ഒട്ടിച്ചിട്ട് ക്ലിയർ ആക്കി എടുക്കണ്ട. ആ മുന്നൊക്കെ ഇത് നെയ്ത്തിരിക്കുകയായിരുന്നു, മറ്റേ
ആ ഉവ്വ് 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 ഉവ്വ്. ഉവ്വ് ഉവ്വ്. പുൽപ്പായ ഉണ്ട് അല്ലേ?
പുൽപ്പായല്ല, ഈറ്റ കൊണ്ട് ആ നെയ്യായിരുന്നു.
ഈറ്റ അങ്ങനത്തെ ഇതില്ലേ? ആ ആ ആ ആ.
അപ്പോൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇത് കൊട്ടാന്ന് പറയും, ഈറ്റയുടെ കൊട്ടകളാ.
ഇത് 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 ഈ സാധനമൊക്കെ എന്ന് പറയുന്നത് കൊട്ടകളല്ലേ? ഈറ്റേൻ്റെ കൊട്ടകളല്ലേ? ആ ആ ആ ആ.
ഇതിപ്പോൾ 2-3 ടൈപ്പ് കാവടികളുണ്ട്. ഹൈറ്റ് അനുസരിച്ച് വ്യത്യാസമുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ. ഉവ്വ അല്ലേ?
5.75, 6.75, 6.5, 6.25.
ആ, ഇതൊക്കെ എത്ര വരുന്നത്? ഇതൊക്കെ ഹൈറ്റ് 6.75 അല്ലേ?
ഞങ്ങളുടെ ഇപ്പോൾ 6.75.
ആ,
6.75-ൽ 11 വരി കൊട്ടാന്ന് പറയും.
11. ആ, അങ്ങനെ ഉണ്ടല്ലേ, കണക്കുകളുണ്ടല്ലേ ഇതിന്?
11 കൊട്ട. ആ കണക്കുകളുണ്ട്. ആ 11, 10 അങ്ങനെയുണ്ട്.
ആ ആ ആ ആ ആ ആ.
അതിന് ഈ വട്ടമില്ലേ, ഇതിനാണ് വട്ടം എന്ന് പറയുക.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇതൊരു കൊട്ടയാണ്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഈ കൊട്ടയുടെ ഗ്യാപ്പിലാണ് കൊന്നത്.
ആ ആ ആ. അപ്പോൾ ഇതിന് ഓരോന്ന് എണ്ണിയിട്ടാണ് 11 ഇതെന്ന് പറയണത് അല്ലേ?
11 കൊട്ട. ആ 11 കൊട്ടാന്ന് പറയാം.
ആ ആ ആ ആ. ഹൈറ്റിൽ എങ്ങനെയുണ്ട്? ഈ തട്ടിൽ ഇതുണ്ടോ?
ഹൈറ്റിൽ ഇതിപ്പോൾ 6.75 ഹൈറ്റ്.
ആ, അല്ലാതെ ഇങ്ങനെ ഓരോ സെക്ഷൻ ഉണ്ടോ ഇങ്ങനെ?
ആ സെക്ഷൻ ഉണ്ട്.
ആ ആ, 10 വരി.
ഇതിപ്പോൾ 10 വരി കൊന്നെന്ന് പറയാം. 10 വരി കൊന്നുണ്ട് ഇങ്ങനെ പോകുമ്പോൾ കൊന്ന.
ആ ആ ആ ആ, ഇത് 10 വരി ഉണ്ടാവുന്നല്ലേ?
ആ 10 വരി.
ഇത് അപ്പോൾ 1 2 3 4 5 6 7 8, ഒരു വരിയും കൂടി വരണല്ലേ?
അതല്ല, ഇതുമൊരു വരി കൂടി വരും. ഇതും വരിക വരി വരുന്നത്.
ആ, ഇതും കൂടി വരുന്നല്ലേ? അപ്പോൾ 10 വരി.
ഇതിപ്പോൾ 9 വരി കേട്ടോ. ഇത് 9 വരി, 10 വരി ഈ കാവടിയാ.
ആ ആ ആ ആ, ഈ കാണുന്നത് അല്ലേ?
ഇതൊക്കെ 10 വരിയാ,
ആ ആ, ഇത് 10 വരി അല്ലേ?
10 വരിയാ.
ആ ആ ആ ആ ആ
അതായത് 1 2 3 4 5 6 7 8 9 10 അങ്ങനെ വരും.
10. ഇത് ഈ പൂ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ഇതാ കഴിഞ്ഞ.
ഇത് ആ ഇത് കഴിഞ്ഞിട്ടുള്ള. ഇനി ഇത് കൊന്ന കയറ്റാന്ന് പറയും.
ആ ആ, ഏത്?
കൊന്ന കൊന്ന നമ്മൾ ചെണ്ടിങ്ങനെ അടി കണ്ടിട്ടില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ, അത് ആ ലാസ്റ്റ്.
ആ അത് ആ ലാസ്റ്റ് ചെയ്യാം. ആ തരാം, തരാം തരാം, കാണിച്ചു തരാം.
ആ ആ ആ ആ. ഇത് ഇനിയിപ്പോൾ ഇതുമ്പോൾ ലൈറ്റ് അങ്ങനത്തെ പരിപാടിയൊക്കെ ആ LED ചെയ്യണമെന്നല്ലേ?
ലൈറ്റ് ഉണ്ട്, LED work ചെയ്യണം.
ആ ആ ആ ആ. ഇതിപ്പോൾ ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇതിപ്പോൾ ഇപ്പോൾ.
ഇതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലേസ് പിടിപ്പിക്കണ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ, ഇതിപ്പോൾ ലേസ് പിടിപ്പിക്കണേ.
ലേസ് ഒട്ടിക്കുക. ഇനിയിപ്പോൾ നാളെ ഒരു ലൈറ്റ് ചെയ്യും.
ആ ആ ആ, ഇത് ലൈറ്റ് ചെയ്യുക.
ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ഉണങ്ങിണ്ട, ഉണങ്ങി ഓൾറെഡി ഉണങ്ങിയിട്ടുണ്ടാവും.
ഉണങ്ങി കഴിഞ്ഞു അല്ലേ? ഒന്നും. ഉവ്വ അല്ലേ?
നമ്മൾ ഈ ലേസ് കണ്ടില്ലേ, ആ ഈ ലേസൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് വയ്ക്കും.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ, ലൈറ്റ് വയ്ക്കുന്നല്ലേ?
ആ ആ സെറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൊന്ന കയറ്റാന്ന് പറയുക.
ആ ആ ആ ആ ആ, മറ്റേ പൂ പോലെ നിൽക്കണത്.
പൂവ് ആടുന്ന അത് നമ്മൾ കാവടി ഇങ്ങനെ ആടുമ്പോൾ കണ്ടിട്ടില്ലേ അത്.
ആ ഉവ്വ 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 ഉവ്വ. ഇവിടെ ഇതുപോലത്തെ ഇങ്ങനെ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ?
അപ്പോൾ ആ ഇതിപ്പോൾ ഒരെണ്ണം നമ്മളെ ഈ പ്രാവശ്യം 6 കാവടി ഉണ്ട്.
ഉവ്വ അല്ലേ? ആ ആ ആ ആ ആ.
തരണം തുറന്നടിക്കണം,
ആ ആ ആ ആ ഇതിങ്ങനെ മൂടി വെച്ചേക്കാം.
മൂടിയിട്ടേക്കുക, പൊടി പിടിക്കേ. അപ്പം നമ്മൾ പണി കഴിഞ്ഞതൊക്കെ എടുക്കണം.
ആ ഉവ്വ് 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 ഉവ്വ്. ഇത് ആ ആ ഇതിൽ കൊന്ന വയ്ക്കാനാണോ അത്? ആ
അല്ലല്ല, ഇത് നമ്മൾ വേറൊരു സസ്പെൻസ് വെച്ചതാ.
സസ്പെൻസ് വെച്ചാണ് ഇതല്ലേ?
ആ അത് കാവടി ഇറങ്ങണ സമയത്തിന് കയറ്റുള്ളൂ,
ആ ആ ആ ആ ആണല്ലേ? ആ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗ്യാപ്പാണല്ലേ?
അതിനുവേണ്ടി വെച്ചാണ് ഗ്യാപ്പിട്ടണതാ.
അപ്പോൾ അത് പറയണ്ട, അത് ആ സമയത്ത് തന്നെ ആവട്ടെ.
ആ അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല.
അതിപ്പോൾ നമ്മുടെ വീഡിയോ അത് കാവടി ഇറങ്ങണ സമയത്ത് നമുക്ക് ഒരു വീഡിയോ കൊണ്ട് എടുക്കാൻ വരാം.
ആ സമയത്ത് ആ വീഡിയോ എടുക്കുക.
അപ്പോൾ അത് കറക്റ്റ് അറിയാലോ എന്നിട്ട് സംഭവം എന്നുള്ള.
ആ ഇതുപോലത്തെ ഡൈയിൽ അടിച്ചെടുക്കണം.
ആ ആ ഡൈയിൽ അടിച്ചെടുക്കുന്നു അല്ലേ?
ആ എന്നിട്ട് കതിരടിക്കാന്ന് പറയുന്നത്, കതിരടിക്കാന്ന് കാണിച്ചാൽ ഇതാണ് ഇപ്പോൾ റോൾ പേപ്പർ എന്ന് പറയുക.
ആ ആ ആ ആ കതിരടിക്കാന്നല്ലേ? ആ ആ പേരുകൾ പറയുമ്പോൾ തന്നെ. ആ ആ
നമ്മൾ തൃശ്ശൂരിൽ നിന്ന് മേടിക്കുന്നത് ഈ റോൾ പേപ്പർ.
ആ ആ ആ ആ
ഇത് നമ്മൾ മടക്കി കതിരടിക്കണ പ്രോസസ്സാണ്. അത് നമ്മൾ ടോക്കൺ അടിക്കണം. ആദ്യം തന്നെ നമ്മൾ കണ്ട ഇതുപോലെ ടോക്കൺ അടിക്കണം.
ആ ആ ഇതുപോലെയാക്കി എടുക്കും. ആ ആ ആ
ഇത് ഈ ഡൈ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക.
ആ ഈ ഡൈയിൽ അടിച്ചെടുക്കും അല്ലേ?
അടിച്ചെടുക്കുക ഈ ടോക്കൺ പേപ്പർ മടക്കിയിട്ട് എന്നിട്ട് ഒട്ടിക്കുക, ആ കോയിൻ പോലെ ആക്കിയിട്ട്.
ആ ടോക്കണായിട്ട്. ആ ആ ഇങ്ങനത്തെ ഓരോ കോയിൻ പോലെയാക്കി ഇങ്ങനെ എടുക്കും. ആ ആ ആ
പിന്നെ നമ്മളത് കതിരടിക്കാനായിട്ട് കണ്ടില്ലേ, ഇതുപോലെ കതിരടിക്കാനായിട്ട്
ആ ആ ആ ആ ഈ അതിങ്ങനെ
ഒരു യന്ത്രം ഇടും.
ആ ആ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു അല്ലേ? ആ ആ അതൊരു ഐഡിയ വേണമെന്നല്ലേ?
അല്ല, ഒരു കാവടിക്ക് 3.5 കിലോളം
ആ നൂല് കനത്തിലിങ്ങനെ വെട്ടും. അതിന് ശേഷം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഒട്ടിക്കുന്നു, ഇട്ട് എടുക്കും, ഒട്ടിക്കുന്നു, മടക്കി മടക്കി ഒട്ടിക്കുന്നു അല്ലേ?
ഒട്ടിക്കണം, മടക്കി മടക്കി ഒട്ടിക്കണം.
ആ ആ
ഒരു കാവടിക്ക് ഒരു 3.5 കിലോ പേപ്പർ കയറും.
ഏത് ഇത് മാത്രമായിട്ടാ?
ഈ കളറുകൾ മൊത്തം പേപ്പർ. ആ 3.5 കിലോ.
മൊത്തം പേപ്പർ ഒരു 3.5 കിലോ വരില്ലേ? ആ ആ ആ ആ പിന്നെ ഇതുമാ ആ ആ ആ ആ ഇത് കഴിഞ്ഞിട്ട് ഈ ഗ്യാപ്പുകളിലൊക്കെയോ?
ഇതിപ്പോൾ അതിൻ്റെ അടിമടക്കൊട്ടിക്കണത് ഇപ്പോൾ കാവടിയുടെ.
ഈ ഗ്യാപ്പ് വേറെ ഡിസൈൻ.
അതിലും പൂക്കൾ വരണം, ഇതിൽ ഡിസൈനുകൾ വരണം, ഡിസൈനുകൾ വരണം.
ആ ആ ആ ഇതെന്താ പറയുക, ഒരു ഭയങ്കര ഒരു കലാവിരുദ്ധ തന്നെയല്ല അത് ചെയ്തുണ്ടാക്കണമെങ്കിൽ ഇത് ഷേപ്പുകൾ.
പണിയുണ്ട്.
ആ ആ അല്ല, ഇതിപ്പോൾ ഈ ഒരു കാവടി നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഇത്?
ഇല്ലില്ല, ഒരു സീസൺ
ആ ഒരു സീസണിലേ പറ്റുള്ളൂ അല്ലേ?
നമ്മൾ ഈ മഞ്ഞും വെയിൽ കൊള്ളുമ്പോഴേ കളർ മങ്ങുമോ, ഫ്രഷ്നെസ് പോവും.
ഉവ്വ്, അതിൻ്റെ കളർ മങ്ങുന്നു അല്ലേ? ആ ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ സീസണിൽ ഓരോ കൊല്ലം പുതിയതടിക്കണം.
പുതിയത് അടിക്കണമെന്നല്ലേ? ഇതിപ്പോൾ ഇവിടെ അകത്തൊക്കെ അടിച്ചു വെച്ചാണ് ഇതാവുന്നുണ്ടല്ലേ അങ്ങനത്തെ ഓരോ മോഡലുകൾ.
ഓരോ മോഡലുകൾ, അത് കളറുകൾ വ്യത്യാസം ഉണ്ടാവും.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
നമ്മൾ ഓരോ കളറുമായിട്ട് ഡിസൈനുകളും വ്യത്യാസമായിട്ട് ചെയ്യും.
ആ ആ ആ ഉവ്വ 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 ഉവ്വ.
ഇതിപ്പോൾ ലാസ്റ്റ് കാവടിയാണ്.
ലാസ്റ്റ് കാവടിയാണല്ലേ? ആ ആ ആ ആ ബാക്കിയൊക്കെ
ഇതിപ്പോൾ സുമേഷ് ചെയ്യായിരുന്നുള്ള ആൾ.
ആണല്ലേ? ആ ആ ആ
ഇവരാണിപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് കാവടി ഒട്ടിച്ചേരുന്നത്.
ആണല്ലേ? ആള് കുറേ വർഷങ്ങളായിട്ടുണ്ട് തോന്നുന്നുണ്ടല്ലേ?
10-20 വർഷം മേലെ.
20 വർഷമായിട്ടുണ്ടല്ലേ? ആ ആ ചെയ്യാരത്താണല്ലേ അല്ലാണ്ട് ഇവിടെ?
ആള് വീട് ചെയ്യാരം. ഇവർ വലിയ കാവടിക്കാണ് മെയിൻ ഇവരെ.
ആ ആ ആ
അല്ല, മൂന്നാണല്ലേ ഫസ്റ്റ് അടിച്ചത്?
ആ 3 തവണ ഫസ്റ്റ് ആയിരുന്നു വലിയ കാവടിയിൽ.
ആ വലിയ കാവടി അടിച്ചതിൽ
ഏത് കുറുക്കഞ്ചേരിയിൽ പോയി തന്നെ അല്ലേ?
കുറുക്കഞ്ചേരി പോയി തന്നെ
അപ്പോൾ ആളൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ആൾ തന്നെയാണെന്ന് ഇങ്ങനെ ഇരിക്കണം നോക്കണ്ടെന്നല്ലേ?
ഫേമസ് ആളാണ്. ആ സുമേഷ് ചെയ്യാരം. ആ ഇവർക്കുണ്ട് കാവടി, ശ്രീമഹേശ്വര ചെയ്യാരെന്ന് പറഞ്ഞിട്ട്.
ആണല്ലേ? ഏത് ആണല്ലേ?
ശ്രീമഹേശ്വര ചിയ്യാരം ഇവർ കാവടി.
ആ ആ ആ ആ ആ
പിന്നെ ഇവിടെയുള്ളവരും ട്രിലേഷ് കുന്നംകുളം.
ആ ആ ആ മിനിറ്റ്. ആ ആ ആ
ഇത് പിന്നെ ഒട്ടിക്കാൻ വന്ന ആൾ ഉണ്ണി കുന്നംകുളം.
ആണല്ലേ? ഉണ്ണിയില്ലേ?
ആ കുന്നംകുളം തന്നെ.
എവിടെ ഇവിടെ കുന്നംകുളത്താ?
അവർ നിസ്സരിയിലത്തൊക്കെ ആട്ടക്കാരനും കാവടി ഒട്ടിക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ ആണല്ലേ? ആ ആ ആ
ഇപ്പോൾ രണ്ടാളും ഒരുമിച്ച് കാവടി ചെയ്യുന്നത്, നിസ്സരിയിലത്തെ റിലേഷനും കുന്നംകുളം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഉണ്ട്.
ഉവ്വ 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 ഉവ്വ.
ഇതിലിപ്പോൾ പച്ച കളറ്, നേരത്തെ കണ്ടത് വയലറ്റ് അല്ല, ഇതിപ്പോൾ പച്ച കളറ് ഷെയ്ഡ്.
വയലറ്റ്. ഉവ്വ ഉവ്വ. ആ ആ ആ ആ
അതിൻ്റെ അടിമടക്ക് എന്ന് പറയുന്നുണ്ട്, ഇതിന് അടിമടക്കെന്ന് പറയുക.
ആ ആ ആ ഇത് വർക്ക് കഴിയണുള്ളല്ലോ ഇതൊക്കെ.
അപ്പോൾ ഇതിൽ ഓറഞ്ച് ഇത് വർക്ക് കഴിഞ്ഞു. ഇനി ഇതുപോലെ ലൈസ് വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്, ലൈറ്റൊക്കെ ചെയ്യാനുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഉവ്വ ഉവ്വ. ലൈസ് വർക്കുകൾ അങ്ങനത്തെ, ആ ലൈറ്റ് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാണ്ടല്ലേ? ആ ആ ആ ആ ആ ആ ഓ, നല്ല
പിന്നെ ഇവിടെ റെഡ് കാവടി കൂടി ഉണ്ട്. റെഡിൽ ഗോൾഡ് വർക്ക് ചെയ്തതാ.
റെഡും ഗോൾഡനും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ അല്ലേ?
ഗോൾഡ് ആ
ഇത് വർക്ക് കഴിഞ്ഞതിൻ്റെ
വർക്ക് ഇനി ലൈറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ ഡിസൈൻ.
ലൈറ്റുകൾ ചെയ്യണല്ലേ? ഇതെന്നിട്ട് ഈ സാധനം ഇത്
ഇത് ഷെല്ലാണ്, ഇപ്പോൾ പുതിയതായിട്ട് മോഡൽ വന്ന ഷെല്ലാണ്. അത് നമ്മളിപ്പോൾ എല്ലാ കൊല്ലം നമ്മൾ റെഡ് കാവടി ചെയ്യാറുണ്ട്.
ആണല്ലേ? ആ ഉവ്വല്ലേ. അതൊരു വെറൈറ്റി കളറായി തോന്നുന്നല്ലേ?
ഈ പ്രാവശ്യം അതിൻ്റെ ഒരു ഗോൾഡ് റെഡ് ആയിട്ട് ചെയ്തത്.
കാരണം അധികം കാണാത്തൊരു കളറാണത്.
ആ
ആ ഇത് നല്ല കാണുമ്പോൾ തന്നെ ഇതുണ്ട്. ഇതിലെന്തോ ഇതിലുണ്ട് തോന്നുന്നില്ല, എന്തൊക്കെയോ സർപ്രൈസുകളുണ്ട് തോന്നുന്നില്ലേ?
ആ ഇതുമ്മ ലേസ് ഒട്ടിക്കാനുണ്ട്.
ആ ആ ആ ഉവ്വ ഉവ്വ.
അതുമ്മ നമ്മൾ ഒട്ടിച്ചിട്ടില്ല.
പിന്നെ ഈ ഗ്യാപ്പ് ഇട്ടാണിത് ആണല്ലേ?
ഫൈനൽ സ്റ്റേജ് ഇതിലും ഇതും ഒട്ടിക്കാനുള്ളത് തന്നെയാണ്.
ഇതും കൊടകര ഷഷ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങാനുള്ള സംഭവം തന്നെയാണ് തോന്നുന്നുണ്ടല്ലേ?
കൊടരഷ്ടിക്കായിട്ട് ബന്ധപ്പെട്ട് ഇറങ്ങാനുള്ള കാര്യങ്ങളാണ്.
ആ
പിന്നെ LED light നമ്മൾ ഇതും എല്ലാ പ്രാവശ്യവും കട്ട ലൈറ്റ് ആയിട്ടാറ്.
ലൈറ്റുകൾ അല്ലേ? ഉവ്വ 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 ഉവ്വ. ആ ആ ആ അതുപോലെ ഓരോ സ്ട്രിപ്പുകളായിട്ട്
കട്ട ലൈറ്റ് സ്ട്രിപ്പാണ്, ഓരോ സ്ട്രിപ്പ് എടുക്കുമ്പോൾ വെച്ച് അടിയിൽ കാണാതിലേക്കാ
അടിയിൽ വെക്കും, കാണാത്ത വിധത്തിൽ വയ്ക്കും അല്ലേ? ആ ആ ആ ആ ആ
അല്ലല്ലേ. ഇതിനെ കൊന്നാണ് പറയുക.
ആ ഉവ്വ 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 ഉവ്വ.
ഇതിപ്പോൾ
ആ ആ ആ
ഒരു പൂവ് നമ്മൾ നേരത്തെ പ്രോസസ്സ് പോലെ തന്നെ പൂവുണ്ടാക്കണം.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇതിന് സ്ട്രോ ഇട്ട് കൊന്ന കോർക്കണം.
ഉവ്വ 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 ഉവ്വ.
ഇങ്ങനത്തെ ഒരു കാവടിക്ക് 620ഓളം വരും.
പണികളുണ്ട്.
ഒരു കാവടിക്ക് 620 കൊന്നോളം വരും.
ആ ആ ആ ഒരു കാവടിക്ക് അല്ലേ? ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഒരു പല നമ്പറായിട്ട് കെട്ടായിട്ടുണ്ടാവും. ഇപ്പോൾ അടി കാണിച്ചു തരാം.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ആ
ഒരു 6 കാവടിക്കുള്ള കൊന്നയാണ് പണിത് കഴിഞ്ഞിട്ടുള്ളതാ, പണിതിട്ടുള്ളതാ.
ആ ആ ആ ആ പണിതിട്ടാണ് ഇതാണതല്ലേ?
ഇനി ഇതൊക്കെ കാവടി കയറ്റണം. പല കളറുകൾ കണ്ടില്ലേ?
ആ ആ ആ ഉവ്വ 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 ഉവ്വ.
കാണുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ ഇരട്ടി പണിയുണ്ട് ഇത്.
നിസ്സാരമായിട്ട് തോന്നുമല്ലേ?
ഇത് നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ചേച്ചിമാരൊക്കെ കോർക്കണതാ.
ഇരട്ടി പണികളാണ്. ആണല്ലേ? ആ ഇവിടെ കുറേ ആൾക്കാരുടെ പരിശ്രമമാണല്ലേ?
ഇത് കണ്ടില്ലേ, ഒരു അതൽ വെച്ചിട്ട് ഒരു സ്ട്രോ ഇട്ടിട്ട് അങ്ങനെ കയറ്റണ, അങ്ങനെ ഇട്ട് ചെയ്യണത്.
ആ സ്ട്രോ ഇട്ടും പിന്നെ വീണ്ടും അതിലിടും. ഉവ്വ ഉവ്വ. ആ ആ ആ പണികളുണ്ടെന്നല്ലേ?
ഒരു 600 എണ്ണം ഒരു കാവടിക്ക് വരും. അങ്ങനെ 600 എണ്ണം വരുന്നുണ്ട്.
ഒരു കാവടിക്ക് 600 എണ്ണം വരും. അപ്പം എത്ര ഇത് അപ്പോൾ സംഭവം ഉണ്ടെന്ന് 3600 എണ്ണം ഉണ്ടാവുന്നല്ലേ?
ഇതിപ്പോൾ 6 കാവടിക്ക് 6 × 600 ചില്ലാൻ വരുമോ? 12 കാവടി അത്ര വരുമോ?
ആ ആ ആ
അപ്പോൾ ഇവർക്ക് ചിലപ്പോൾ ശരിക്കും ഇവിടുത്തെ ചേച്ചിമാർക്കൊരു വരുമാന മാർഗ്ഗം കൂടിയാണ് അത്.
ആണല്ലേ?
ആ അവർ നമ്മൾ പൈസ കൊടുക്കണ്ട.
ആ ആ ഉവ്വ അല്ലേ?
അപ്പോൾ അവർക്കൊരു വരുമാന മാർഗം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴേ എല്ലാവരും കുറച്ച് പേര് പറഞ്ഞില്ലേ കഷ്ടപ്പെടുന്നത്, കുറച്ച് പേര് ഇതിന് വേണ്ടിയിട്ട്.
ആ ആ ഉവ്വ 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 ഉവ്വ. ആ ആ
നമ്മളിപ്പോൾ ഓരോ കണ്ട ഇവിടെ ഓരോ ഇതിൽ കയറ്റും കാവടികൾക്ക്.
ആ ആ ആ ആ ആ ഗ്യാപ്പുകളിൽ അല്ലേ?
ഇപ്പോൾ ഇതിൽ അതന്നെ ഇവിടെ ഇപ്പോൾ ഒരു 8 ആണെങ്കിൽ 7 അല്ലല്ല 7 എണ്ണം, ഇതിൻ്റെ 7 എണ്ണം ഉണ്ടാവും.
ആ ഓരോന്നല്ലല്ലേ? ഓരോ എണ്ണം.
ഒരു കെട്ട് 7 എണ്ണം ഉണ്ടാവും.
ആ ആ ആ ഒരു കെട്ടെന്ന് വെച്ചാൽ എണ്ണം ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചത്.
ഏഴ്
ആ ആ ആ ആ ആ ആ ഇങ്ങനെ വരുന്നു അല്ലേ?
വരും വരും ഇങ്ങനെ വരും.
ഇങ്ങനെ. ആ ആ ആ അല്ല, ആ ആ ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിച്ചതല്ലേ?
ഇപ്പം ഇതിൻ്റെ അല്ല, അത് വേറെ കാണിച്ചതാ നിനക്ക്, കാണിച്ച സാമ്പിളായിട്ട് തന്നതാ.
ആ ആ ആ
പിന്നെ ഇതിൽ മുകളിലത്തേന്ന് 5 എണ്ണം, 5-ൽ 4 വരി 5 എണ്ണം വെച്ചിട്ട്, പിന്നെ 6, പിന്നെ അവസാനത്തേൽ 7 എണ്ണം വരും.
അഞ്ചെണ്ണം. ആ ആ ആ ആ ആ ഇത് അങ്ങനെ കണക്കുകളാണോ അത്?
കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, ഭംഗി കിട്ടാൻ വേണ്ടി.
ആ ഭംഗി കിട്ടാനായിട്ടില്ല.
ടോപ്പ്
ഒരു മിനിറ്റ്, ഒരു ആ
ടോപ്പിലേക്കുള്ളതാണ് ഇത്, ഈ മകുടം.
ഇതല്ലേ ടോപ്പിൽ അടയ്ക്കണ പോലെ, അടപ്പ് പോലത്തെ.
ആ, ഇതിപ്പോൾ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ലാസ്റ്റാണ് വർക്ക് ചെയ്തിട്ടില്ല.
ആ വർക്ക് ചെയ്തിട്ടില്ല അല്ലേ? ഇതിപ്പോൾ ഇതുമ്പോൾ ഗമ്മൊക്കെ തേച്ച് പേപ്പറൊക്കെ ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് അതിൻ്റെ ഉൾഭാഗം ഒന്ന് നോട്ടെ.
പേപ്പർ ഒട്ടിക്കണം. ആ ഉൾഭാഗം ആണോ കാവടിയിലെ പോലെ തന്നെ ഇങ്ങനെ ചെയ്തതാ.
ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ട പോലെ കഴിഞ്ഞ കൊല്ലം മെയിൻ കാവടിക്ക് വേണ്ടി ചെയ്ത ഡോമല്ലേ?
നമ്മളെ മെയിൻ കാവടിക്ക് വേണ്ടിയിട്ട് ഡോമ് ചെയ്തതാ.
ആ ആ ദേവീരെ ഇതല്ലേ?
ഇതിപ്പോൾ ദേവിയുടെ 2 രൂപ ഉണ്ടല്ലോ. ആ, ഒരെണ്ണത്തിനൊരു 3.5 കിലോ വെയിറ്റ് ഉണ്ട് ഈ രൂപത്തിന്.
ആ ആ ആ ഇത് ഉവ്വല്ലേ? ഇത് രണ്ട് മുഖമാണ് അത് വരുന്നത്.
രണ്ട് മുഖം ദേവിയുടെ, പിന്നെ ഭദ്രകാളി.
ആ ഒന്ന് ദേവീരിയും പിന്നെ ഭദ്രകാളി അല്ലേ? ആ ആ ആ
ഒരെണ്ണത്തിന് 3.5 കിലോ വെയിറ്റ് ഉണ്ട് കാവടി.
ആ വെയിറ്റ് ഉണ്ടെന്നില്ല. അപ്പോൾ അധികം വെയിറ്റ് പിടിച്ച് നിൽക്കാം
ആ, ഇതിപ്പോൾ ആട്ടക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാണ് സാധനം ചെയ്യാനായിട്ട്, ആ തലയിൽ വയ്ക്കാനായിട്ട്.
ചെയ്യാനായിട്ടല്ലേ? ആ ആ ആ തലേയിൽ വയ്ക്കും.
ഇതിൻ്റെ വെയിറ്റ് കൂടുന്നുണ്ട് അതിൻ്റെ മുകളിലേക്ക്, ഡോമിൻ്റെ മുകളിലേക്ക്.
ഇതതിൻ്റെ മുകളിലല്ലേ വരാം, ഏറ്റവും ടോപ്പിലല്ലേ വരാം. ആ ആ ആ ആണല്ലേ? ഇതാരാ ചെയ്തത്? ഇത് നല്ല അനിയൻ ചെയ്തതാണല്ലേ?
ഇത് അനിയൻ ചെയ്തതാണ്.
ഇതെന്തിട്ടാ ചെയ്യണത്? ഇത് ഫൈബറുള്ളല്ലേ?
ഇത് ഫൈബറാ, കളിമണ്ണിൽ ചെയ്തിട്ട് ഫൈബർ എടുത്ത രൂപം.
ആ ആ ആ ആ ആണല്ലേ? ആ ആ
ഈ പ്രാവശ്യം വെറൈറ്റി ഉണ്ടാവും ഇതിൻ്റെ.
വെറൈറ്റി ഉണ്ടാവില്ല ഇതുപോലെ തന്നെ. ഇതിനുള്ള അടിപൊളി സാധനങ്ങൾ വരുന്നുണ്ടോ?
ഇതിനെ വേണ്ടിയുള്ള സാധനമാണ്.
മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടക്കാരാണ് ഇതിൻ്റെ ശരിക്കും പറയാന്ന് വെച്ചാൽ മെയിൻ റോള്.
ആ ഉവ്വ അല്ലേ?
കാരണം അവരില്ലാണ്ട് നമുക്കിത് പരിപാടി നടത്താനായിട്ട് നമുക്ക് പറ്റില്ല.
ഉവ്വ ഉവ്വ ഉവ്വ. ഇത് ആടാനായിട്ട് ആൾക്കാർ കിട്ടണില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ?
ആൾക്കാരില്ല.
ആ ആ ആ അത് വെയിറ്റും വരുന്നുണ്ട് തോന്നുന്നുണ്ടല്ലോ.
അപ്പോൾ
അത്
വെയിറ്റ് ഉണ്ട്, ഇത് 10, 50, 60 കിലോ വെയിറ്റ് ഉണ്ട്.
60 കിലോ വെയിറ്റ് ഉണ്ടല്ലേ?
അപ്പോൾ ഇതാകുമ്പോൾ ഒരു 3, 4, 5 മണിക്കൂറൊക്കെ ഇത് തലയിൽ ചാടണം.
ആ ഒരു കാവടി സെറ്റ് ചെയ്ത് വരാനായിട്ട് എത്ര ടൈം എടുക്കും നമുക്ക് ഏകദേശം? എത്ര ദിവസത്തെ വർക്കുണ്ട്?
അപ്പോൾ ഇതിപ്പോൾ ഒരെണ്ണം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പലവരുടെ കയ്യിലാണ് ഇതിൻ്റെ ഇത് കിടക്കുന്നത്. അതായത് ഇതിൻ്റെ കൊന്നയുണ്ട്, പൂക്കളുണ്ടാക്കൽ കൊന്ന കാര്യങ്ങളൊക്കെ.
ഉവ്വ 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 ആ ആ ആ ആ
അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ വീടുകളിൽ ഇപ്പോൾ ഓരോ ചേച്ചിമാരൊക്കെയാണ് ഇത് കോർക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഉവ്വ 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 ആ ആ
അപ്പോൾ അങ്ങനെ കുറേ പേരുടെ കയ്യിലാണ് ഇത് കാവടിയുടെ പണിയിരിക്കുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ. ആ ഈ പേപ്പർ ഇതൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത് നിങ്ങൾ?
ഇത് നമ്മൾ സൂരജ് എന്ന് പറഞ്ഞിട്ട് കണ്ടാശേട്ടൻ ഒരാളെയാണ് എടുക്കുന്നത് പേപ്പറുകൾ.
ആ ആണല്ലേ? ആ ആ ആ ഇതാണ് ഇതിന് വേണ്ടി മെയിനായിട്ട് ഉപയോഗിക്കുന്ന പേപ്പർ.
ആളിതിനെ ഉപയോഗിക്കണത്.
ഈ റോളുകളായിട്ട് വരാൻ തോന്നുന്നുണ്ടല്ലോ ഇത്.
ആ, റോളുകളായിട്ട് വരാം. നമ്മളിപ്പോൾ വലിയ റോള് വരിക, നമ്മളതിൻ്റെ തൂക്കത്തിനനുസരിച്ച് മേടിക്കും.
ആ ആ ഇതൊക്കെ എന്തോരം വെയിറ്റ് വരും? ആ ഇത് വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ? പിടിക്കും.
ആ, 2 കിലോ. ഇതിപ്പോൾ ഒരു പേപ്പറുണ്ടോ നേരത്തെ ഞാൻ കാണിച്ചതില്ലേ ഡൈ അടിക്കുന്നത്.
ആ ആ ആ ആ ഉവ്വ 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 ആ ആ ഡൈ അടിക്കണതല്ലേ?
അപ്പോൾ ഇത് നമ്മൾ മടക്കിയിട്ടാണ് ഡൈ അടിക്കുക. ഇപ്പോൾ ഇതിന് നമ്മൾക്ക് പല പേരുണ്ടാവും ഇതിന്.
ഉവ്വ ഉവ്വ.
നമ്മളിതിനെ വാഴക്കൂമ്പ് എന്ന് പറയുക ഈ പേപ്പറിന്.
ആ ഈ പേപ്പറിനല്ലേ?
ആ, വാഴക്കൂമ്പ്, അതുപോലെ ഫ്ലൂറസൻ്റ് പച്ച എന്നൊക്കെ കളറുകൾ ഉണ്ടാവും.
ആ ആ ആ ഉവ്വ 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 ഉവ്വ.
ഇതിപ്പോൾ പുതിയത് വന്ന പേപ്പറാണ് ഈ കളറ്, ആ ലൈറ്റ് ബ്ലൂ എന്ന് പറയും.
ആണല്ലേ? ഈ കളറിനല്ലേ? ആ ആ ആ ആ ആ
പിന്നെ വയലറ്റ്, ഇത് കോയിലാണ്, ബ്ലാക്ക് കോയിൽ എന്ന് പറയും.
ആ ആ ആ ആ ആ ആ ആ ആ ഇതെവിടെ അടിക്കുക ഇത്? ഈ കളറ് കാണാൻ.
ഇത് നമ്മൾ അടിക്കും
ആ ഉവ്വ, ഇതിലിപ്പോൾ കണ്ടത് അല്ലേ? കണ്ടു കണ്ടു കണ്ടു.
കോയിൽ.
ആ ആ ആ ആ ഇത് കളറുകളാക്കി പിന്നെ അത് വെട്ടി പണികളുണ്ടെന്നല്ലേ?
അങ്ങനെ പല കളറുണ്ട്, കളറുകൾ കുറേ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ്. ആ, വെട്ടി പണിയെടുക്കണ്ട. ആ.
ആ ആ ആ അപ്പോൾ ഈ ഇതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാരുടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതുള്ളൂ. കാരണം ഇത് ശരിക്കുള്ള ഭംഗിയാവണമെങ്കിൽ ഇതിൻ്റെ ഭംഗി എന്ന് പറയണത് ഷഷ്ടിക്ക് വന്നിട്ട് വരുമ്പോൾ നമുക്ക് കാണുന്ന ഒരു ഭംഗി നിങ്ങൾക്കൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye.